നിങ്ങൾ ആരെങ്കിലും ഇഷ്ടത്തിലാണോ? ഇഷ്ടമുണ്ട് എന്നറിയാൻ വേണ്ടി ഇസ്ലാമിൽ നാല് അടയാളങ്ങൾ പറഞ്ഞു തന്നുക്കണു. ആ നാല് അടയാളങ്ങൾ അയാളിൽ കാണുന്നുണ്ടോ, നിങ്ങൾ ഉറപ്പിച്ചോ അയാൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നേതാ അറിയോ? അവൻ ദുആ ചെയ്യുമ്പോൾ ആ ദുആയിലൊരിടം നിങ്ങൾക്കുണ്ടാവും. ഓൻ എപ്പൊക്കെ ദുആ ചെയ്തോ അപ്പോഴൊക്കെ ആ ദുആയിൽ അള്ളാഹ് ചോദിക്കണ ഒരു പേഴ്സൺ, ഒരു വ്യക്തി നിങ്ങളായിരിക്കും. രണ്ടെന്താ അറിയോ? എപ്പോഴും സത്യം മാത്രമേ പറയുള്ളൂ. നിങ്ങളോടൊന്നും മറച്ചേക്കൂല. നിങ്ങളോട് ഫുള്ള് വെട്ടി തുറന്ന് ഉള്ളത് മുഴുവൻ സത്യസന്ധമായിട്ട് പറയും. അങ്ങനത്തെ ഒരാൾ നിങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ കേച്ചിലായി. പരമാവധി അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഓൾമോസ്റ്റ് ടൈം അവർ നിങ്ങളെ അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കും. നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവൻ വന്ന് പറയും, അല്ലെങ്കിൽ അവൾ വന്ന് പറയും, അത് ചെയ്യരുത്, ഇത് തെറ്റാണ്, ബി കെയർഫുൾ. അങ്ങനത്തെ ഒരു ഫ്രണ്ട് നിങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ. നാലെന്തറിയോ? ഓന് അല്ലെങ്കിൽ ഓള് ഏറ്റവും സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ സന്തോഷവളായിട്ട് അവളെ കാണുക അല്ലെങ്കിൽ അവനെ കാണുക നിങ്ങൾ ഓലെ കൂടെ ഉണ്ടാകുമ്പോഴേക്കാരം. കാരണം ഓളെ ജീവിതത്തിലെ ഏറ്റവും ഹാപ്പിനെസ്സും ഏറ്റവും സന്തോഷം കിട്ടണ നിമിഷം, ആ സമയം നിങ്ങൾ ഓലെ കൂടെ ഉണ്ടാകുമ്പോഴേക്കാരം. ഈ നാലടയാളങ്ങൾ നിങ്ങളെ ഫ്രണ്ടിൽ നിങ്ങൾ കണ്ടോ, അവർ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ടാവും.